എനിക്ക് കിട്ടി മോതിരം ബാല എന്നാണ്.
നടക്കില്ലടാ.
ആഹാ, ഇവരുടെ എല്ലാം മോതിരമുണ്ട്.
എനിക്ക് ബാലൊരു മോതിരം തന്നിട്ടാ, എനിക്ക് ബാലൊരു മോതിരം തന്നിട്ടാ.
ഏ തന്നൂല്ലേ?
അത്
ബാല കൊടുത്തപ്പ ഓക്കെ.
ഇവരെല്ലാം മോതിരം കൊണ്ട് നടക്കുന്നത്. ഒരു മോതിരം ഇട്ട് കൊടുക്കും.
മോതിരം ഇട്ടേക്കാ ഊരി
ആ,
മോതിരം, ചോറ്,
കൊടുക്കാൻ.
ഗിഫ്റ്റാ.
മോതിരം, ഫുഡ്.
ഇത് കൊള്ളാലോള, നല്ല കൃഷിയാണുള്ളത്.
കാശ് മാത്രം കിട്ടില്ല,
അറിയത്തില്ലേ?
പക്ഷേ
കൂടെ അടുത്തുള്ളവർക്ക്, അതായത് പുള്ളിയുടെ ക്ലോസ് ഫ്രണ്ട്സിന്,
ബാക്കിയെല്ലാം. അല്ല, നോ നോ നോ, കാശ് മാത്രം കിട്ടില്ല, ബാക്കിയെല്ലാം കിട്ടും. കാശ് മാത്രം കിട്ടില്ല,
മോഹൻലാലിന്റെ ക്ലോസ് ഫ്രണ്ട്സിന്റെ എല്ലാം കാണും മോഹൻലാൽ കൊടുത്ത മോതിരം.
കാശ് മാത്രം കിട്ടില്ല.
ആഹാ.
തനിക്ക് തന്നില്ല? ഓ, ഫ്രണ്ട് അല്ലല്ലോ അല്ലേ?
6 ദിവസം പഴക്കമുള്ള ഫുഡ് കഴിക്കാം.
CIക്ക് കൊടുത്ത് കാണുമായിരിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത്
അല്ല, 6 ദിവസം പഴക്കമുള്ള ഫുഡ് കഴിക്കാം, എല്ലാം കിട്ടും. പക്ഷെ കാശ് മാത്രം കിട്ടില്ല.
ആരാ?
ഇത് ആരാ പറഞ്ഞ?
അല്ല, പല ഇങ്ങനത്തെ ഓരോ നടന്മാരുണ്ടല്ലോ, അവരുടെ കാര്യമാണ്.
ആ,
ഞാൻ കുറേ നാൾ അങ്ങനെ പോയതാണ്.
ചില നടന്മാര് പിടിച്ച കിടത്തൊക്കെ അടിക്കും.
ആ
ഓ.
രണ്ട് അടിയേ കൊണ്ടത്.
ഇതിങ്ങനെ
ഞാനത് കേസ് കൊടുക്കട്ടെ.
അത് അവിടുന്ന് മാത്രമല്ല, അപ്പുറത്തുനിന്നും കിട്ടിയെന്നുള്ളതാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്.
ഞാൻ കുറച്ചാൾ വീർത്തിരിക്കുകയായിരുന്നു.
ഓ, എന്നാലും കൊള്ളാം, നല്ല അടിയൊക്കെ.
ഓ, അത്ര വലിയ അടി കിട്ടിയോ?
ഞാൻ അന്ന് രണ്ടാമത്തെ തവണ കൊടുക്കണമെന്ന് ഇരുന്നാണ്. പക്ഷെ ഞാൻ അവാർഡ് കേസ് കൊടുക്കും, പക്ഷെ എനിക്ക് ആരും കിട്ടിയില്ല. വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല.
ആ
സീക്രട്ടറിനെ വിളിച്ചു, ചെയ്ത്താനെ വിളിച്ചു, ആരും എടുക്കുന്നില്ല.
ആ.
അവസാനം ഹരിയണ്ണൻ പറഞ്ഞു, കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ കൊടുക്കാതിരുന്നത്, കൊടുത്തിട്ട് കാര്യമില്ല ഹരിയണ്ണൻ പറഞ്ഞു.
ആ. അതന്നെ കാര്യമില്ലാത്ത.
ഹരിയണ്ണൻ ഇപ്പൊ എന്റെ വീട് എടുക്കുന്നതേ ഇല്ല.
അതന്നെ.
ഹരിയണ്ണൻ വേറെ അവിടെ പെട്ട് കിടക്കുകയാണ്.
ആണല്ലേ?
ഹരിയണ്ണൻ ഇപ്പൊ ബാലയ്ക്ക് എതിരാണ്.
എതിരോ?
ആരാർക്കൊക്കെ എതിരാ ശരിക്കും? അതിന്റെ ഒരു കണക്ക് കണ്ടോ? എനിക്ക് അറിയില്ല, എനിക്ക് സത്യത്തിൽ അറിയില്ല ആരാരുടെയൊക്കെ ഫ്രണ്ട്സാണ്, ആരൊക്കെ തമ്മിൽ ശത്രുത അതൊന്നും എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറയും, അപ്പൊ എന്നോട് ആർക്കും ശത്രു തോന്നരുത്.
ബാലയെ കുറിച്ചൊന്നും പറയരുത്. ഏയ് ബാലയെ കുറിച്ചൊന്നും പറയരുത്, കേസാവും, അടുത്ത കേസാവും.
ആ, ആണോ? അതന്നെ.
ഒന്നും പറയാൻ പാടില്ല അവരെ കുറിച്ച്,
ക്യൂബയെ പറ്റി പറയരുതെന്ന് പറയുന്നത് ബാലയെ പറ്റി.
സെലിബ്രിറ്റീസിനെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ല.
ക്യൂബല്ല,
അവർ
ആ
പോളാണ്.
ദൈവങ്ങളാണ്,
പോളണ്ട്, ആ പോളണ്ട്.
ആ.
അവരെ കുറിച്ച് ഒന്നും പറയരുത്.
വേണ്ട.
പോളണ്ടിനെയും പറ്റി ബാലയും പറ്റി ഒന്നും പറയരുത്.
അത് ഇവര് ദൈവങ്ങളാണ് ആൾക്കാർക്ക്. ഇവരെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ല.
ആര്
ഏതാൾക്കാര്?
ഇവരെ പാലഭിഷേകം ചെയ്യണം. ഇവര് ഇന്നലെ പണ്ട് തമിഴ്നാട്ടിലുണ്ടായിരുന്ന പരിപാടിയാണ്.
അങ്ങനെ ചെയ്യുന്നവന്മാരാരാ? അവരുടെ ആൾക്കാരല്ലേ?
ഞാൻ പാലഭിഷേകം ചെയ്തിട്ടില്ല, പാലഭിഷേകം കണ്ടിട്ടുണ്ട്.
അവരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യം അല്ലേ?
അതെ,
ഈ പാലവിഷയം ചെയ്യുന്നവൻ വന്ന് എന്തോ തലയും കുത്തി പറഞ്ഞാൽ നമ്മളെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആരാ അവനെന്തോ കുഴപ്പമുള്ളതുകൊണ്ട് അവൻ ചെയ്യുന്നു, നമ്മളതിനെന്ത് വേണം?
തട്ടും മുട്ടും പറഞ്ഞ പാട്ടുണ്ടില്ല.
ആ പൊട്ടന്മാരുടെ ഹീറോ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളയാളെ തല വെക്കേണ്ട കാര്യം.
ഏതോ പാട്ടുണ്ട്, തട്ടും മുട്ടും തട്ടും മുട്ടും പാടുമെന്ന് ഏതോ പാട്ടുണ്ടല്ലോ.
തട്ടും മുട്ടും താളം.
സൂപ്പർ പാട്ടാ അത്.
അതിനകത്ത് ബാല നല്ല ഡാൻസ് ഒക്കെ.
ബാല നല്ല ഡാൻസ് ചെയ്തിട്ടുണ്ട്. ബാല നല്ല ഡാൻസറാ,
അങ്ങനെ ഡാൻസർ എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല, കളിക്കും.
മോശം ഡാൻസർ ഒന്നുമല്ല.
നല്ല ഡാൻസർ ആയിരുന്നു,
നല്ലതെന്നൊക്കെ പറയാനൊന്നുമില്ല.
റംസാന്റെ അത്രയും വരത്തില്ല.
ഇപ്പൊ ഡാൻസ് ചെയ്യാൻ പറ്റില്ല.
ആരാ?
ഓ, അതിപ്പോ അത്
ഇപ്പൊ ഡാൻസ് ചെയ്യാൻ പറ്റില്ല.
ആരാ?
റംസാന്റെ അത്ര വരത്തില്ലത്.
ആ, അതില്ല.
നല്ല ഡാൻസർ ആയിരുന്നു.
നല്ല സാധനമുള്ളു.
ആ, റംസാനാ പൊളി.
അങ്ങനെ ഇപ്പൊ അങ്ങനെ അത്ര അല്ലേ?
ഇവരെ കുറിച്ച് പറയുമ്പോൾ സൂക്ഷിച്ച് പറയാം.
റഹ്മാൻ.
എപ്പോഴാ കേസ് എന്ന് പറയാൻ പറ്റില്ല.
എന്താണ്?
എൻ്റെ പേരിൽ ഇപ്പോൾ മൂന്നാല് കേസുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അനുഭവത്തിൽ പറഞ്ഞാണ്. എപ്പോഴാ കേസ് എന്ന് പറയാം.
ഞാനും തൊട്ട് മുമ്പ് പറഞ്ഞാൽ അതൊക്കെ കിടപ്പുണ്ട്, അതൊന്ന് മുറിച്ചേക്കണേ എഡിറ്റർ സാറേ.